നിർത്ത് നിർത്ത്.
എവിടെയാണ്?
ആ രണ്ടെണ്ണം കണ്ണൂർന്ന് കാണ്.
എന്ത് വലിയ വീട്!
കിട്ടില്ല വീട്.
ഈ കഞ്ഞിക്കുഴിക്ക് ഇത്രയും വലുതാ.
ഇപ്പം സീൻ സ്ലോ മോഷൻ ആവും കേട്ടോ.
ഫ്രണ്ട്സ് ആണോ?
Friends friends. Happy new year.
Happy new year.
ഞാൻ അങ്ങോട്ട് വരട്ടെ.
വേണ്ട വേണ്ട, പോ.
പെട്ടെന്ന് തിരിച്ചു വരാം. പ്ലീസ് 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 പെട്ടെന്ന് തിരിച്ചു വരാം. മുത്തിന്റെ ചാച്ചനല്ലേ?
ഇപ്പൊ സമ്മതിക്കും, ഇപ്പൊ സമ്മതിക്കും.
ആ സൈഡ് വഴി കൂടെ വാ.
ഓക്കെ, ഫോളോ വാ. അതിലല്ല, ഇതിലെ.
ഹലോ, എങ്ങോടാ?
അങ്ങോട്ട്
അങ്ങോട്ട്.
എന്തിന്?
ചാച്ചനെ മുത്തിനെ കാണാൻ.
ഞാനാണ് ചാച്ചൻ. ഓ, മുത്തിനെ കാണാൻ വന്നേക്കുന്നു.
അപ്പൊ അങ്ങനായില്ലേ? വാ,
പോ പോ.
വാ മാഷേ.
ദേ, ആരെങ്കിലും വന്നാ ഉണ്ടല്ലോ
ഞങ്ങളെ പട്ടി പറയും.
പറയണ്ട, പട്ടി പറയും. പോ പോ.
അവന്റെ യോഗം.
ഓ നോക്ക്, കഞ്ഞിക്കുഴി.
ദൈവമേ, മൂക്കിക്കൂടെ ശ്വാസം എടുത്ത് വിടാൻ മടിയുള്ളവരാണ്. കയറണ കയറ്റം കണ്ട.
കഷ്ടപ്പെട്ടു. ഇനി എന്തിനാ അവിടെ നിൽക്കുന്നത്? ബാ പോവാ. നമുക്ക് കള്ളിനുള്ള പരിപാടി നോക്കാം.
ഉണ്ട
കള്ളിനുള്ള പരിപാടി.
പതുക്കെ, താഴെ അച്ഛനും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്.
ചാച്ചൻ വന്നത് മുത്തിനെ കാണാനല്ലേ, അല്ലാണ്ട് അച്ഛനെ കാണാനല്ലോ. അല്ല, ന്യൂ ഇയർ ആയിട്ട് ചാച്ചന് ഗിഫ്റ്റ് ഒന്നുമില്ലേ? ഇവിടെ വേഗം താ.
ഹാപ്പി ന്യൂ ഇയർ ചാച്ച. അയ്യോ അച്ഛൻ പോയിക്കോ പോയിക്കോ, ഞാൻ വിളിച്ചോളാം.
ഇല്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഇല്ല പോയിക്കോ, വിളിക്കാം.
അതും പോയി. ഇനിയിപ്പ അവന്മാരോട് എന്ത് തള്ളും?
ഉഫ്, ഒരച്ഛൻ.
ഡോൺ സാറേ, ചക്കയപ്പം, ഉണ്ണിയപ്പം, അച്ചപ്പം, നെയ്യപ്പം, കുഴലപ്പം.
Oh. Hmm. So many varieties.
ചക്കയപ്പമാണ് ഉഗ്രൻ, കഴിക്കണം.
Is it?
ഇത് പിന്നെ പഴം അറിയാല്ലേ?
Hmm, banana.
Day അനിയ, മസിലോടി ജയിക്കാതെ ഒരു ചക്കപ്പം എടുത്ത് കയറ്റ്.
Which to eat?
ആ, ഇതെന്റെ മോള് തന്നെ.
क्या खाएं? Hmm. Uh, I'll have this.
അയ്യോ, തൊലി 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 മാറ്റിയിട്ട് കഴിക്കണം.
I know.
ആ,
Toli, toli. हाँ. क्या गंदा चीज़ है भाई.
എവള് ജനിച്ചതിന് ശേഷമാണ് ഈ കാണുന്ന എല്ലാം എനിക്കുണ്ടായത്.
Hmm.
എൻ്റെ ഐശ്വര്യ ദേവത. ഡേ ബിജു, ആടാ അവിടെ എന്താടാ വേളം? ഏ പിള്ള ചെല്ല്.
ആ.
Hmm.
ഉഫ്. സർവത്രം. ഓ. ഉഫ്. ഇതേതേ വേണ്ട അവിടെ. ഉം. ഉം.
कंजरा गंदा कर दिया साला. हाँ हाँ.
ഒന്നുമില്ലണ്ണ, അവിടെ പായലുകൾ പടക്കം പിടിച്ചതായിരിക്കും.
എന്ത് രാമരാരും ചത്ത? ഏ ആ നീ പോ.
അത് ഉം.
Thank you. Nice.
നിന്റെ നൈസ് ഞാൻ ചവിട്ടി പൊട്ടിക്കും. ഡി കേറിപ്പൊടി മൂദേവി.